The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനുള്ളിലേക്ക് ഇറാന്റെ മണ്ണിൽ നിന്ന് ആദ്യമായി ഒരു ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഉണ്ടായപ്പോൾ സത്യം പറഞ്ഞാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ അല്ലെങ്കിൽ ഇസ്രായേലിനെ തൊടാൻ ആർക്കുമാകില്ല എന്ന് കരുതുന്നവർ കൂട്ടനിലവിളിയും കൂട്ടക്കരച്ചിലും തുടങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെയൊക്കെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ട് ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിളിച്ചു പറയുന്ന പലരും മനസ്സിലാക്കേണ്ടത് അമേരിക്ക പോലും ഇസ്രായേലിനോട് ഇപ്പോൾ തിരിച്ചടിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി കൊടുത്താൽ വലിയ തോതിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന വിലയിരുത്തലാണ് ഇവർ നടത്തുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് സൈനിക ശക്തിയിൽ അവർ ഇസ്രായേലിനൊട്ടും പുറകിലല്ല. വ്യോമസേനയുടെ ശക്തിയിൽ ഇസ്രായേലിന് അല്പം പിന്നിലാണെങ്കിലും കരയുദ്ധത്തിൻ്റെ കാര്യത്തിലും നാവിക യുദ്ധത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഇസ്രായേലിനേക്കാൾ വലിയ സംവിധാനങ്ങൾ ഇറാനുണ്ട്. എന്ന് മാത്രമല്ല, ഇറാന്റെ കയ്യിലുള്ള ആണവായുധങ്ങൾ, ഹൈപ്പർസോണിക് സൂപ്പർസോണിക് മിസൈലുകൾ, ഇതിൻ്റെയൊക്കെ ഘടന ഇതൊക്കെ എങ്ങനെയുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വലിയ തരത്തിലുള്ള അവ്യക്തതയും ആശയക്കുഴപ്പവും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാൻ നടത്തിയ ആക്രമണത്തിന് അവർ പറയുന്ന ന്യായമെന്ന് പറയുന്നത് യു എൻ ചാപ്റ്റർ അൻപത്തി ഒന്ന് അനുസരിച്ചുള്ള നിയമപ്രകാരം ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരെ മറ്റൊരു രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടായാൽ അതിനെതിരെ തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ അതാത് രാജ്യങ്ങൾക്ക് അവകാശമുണ്ട്. ഇവിടെ ഇറാന്റെ കോൺസുലേറ്റിന് നേരെ സിറിയയിലെ ഡമാസ്കസിൽ നടന്ന ആക്രമണം ഇറാന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഒരു ആക്രമണമായി തന്നെയാണ് ഇറാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തിരിച്ചടി നൽകിയത് എന്നാണ് ഇറാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭാഗത്താണ് പരിപൂർണമായും ന്യായമുള്ളത് എന്നും ഇറാൻ പറയുന്നു. അത്തരത്തിലൊരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടായപ്പോൾ അയൺ ഡോമുകൾ നിർവീര്യമാക്കി മിസൈലുകളും ഡ്രോണുകളുമെങ്കിലും ഇസ്രായേലിന്റെ മണ്ണിനുള്ളിലേക്ക് മിസൈലുകൾ പതിക്കുന്ന സാഹചര്യമുണ്ടായി. ഞങ്ങളെ തൊടാൻ ആർക്കുമാകില്ല എന്ന അഹന്തയുമായി കഴിയുന്ന ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെ മുഴുവൻ കൂട്ടക്കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഒരു ആക്രമണം ഉണ്ടായത്. അന്ന് ഈ പറയുന്ന മൊസാദ് അടക്കമുള്ള ചാരസംഘടനകളും അയൺ ഡോം അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ ഒന്നുമല്ല, വെറും വട്ടപൂജ്യമാണ്, വെറും വട്ട വട്ടപൂജ്യമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞൊരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ അത്തരമൊരു വീഴ്ച ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടായാൽ, അല്ലെങ്കിൽ അവരുടെ സുരക്ഷാ സംവിധാനങ്ങളിൽ ഇനി ഉണ്ടായാൽ ഇസ്രായേലിനെ തീർത്ത് കളയുന്ന കളിയായിരിക്കും ഇറാനും അതുപോലെ തന്നെ ഇറാൻ്റെ പ്രോക്സികളും ചേർന്ന് കളിക്കാൻ പോവുക എന്ന ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ ഒരു ഭീതി അന്താരാഷ്ട്ര തലത്തിലും അതുപോലെ തന്നെ ഇസ്രായേലിനുള്ളിൽ ജീവിക്കുന്ന പലർക്കുമുണ്ട്. പലരും ഇസ്രായേലിനുള്ളിൽ പേടിച്ചാണ് കഴിയുന്നത് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ പലരും വന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഇസ്രായേലിലായിരുന്നു, ഞങ്ങൾക്ക് മുന്നറിയിപ്പ് കിട്ടി, അതായത് ഇറാൻ അവിടെ നിന്ന് റോക്കറ്റ് വിക്ഷേപിച്ചപ്പോൾ തന്നെ അല്ലെങ്കിൽ ഡ്രോൺ അയച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കിവിടെ മുന്നറിയിപ്പ് കിട്ടി, അതായത് ഭയന്നോടേണ്ടി വരുന്നൊരു സാഹചര്യമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് കമൻറ്റ് ബോക്സിൽ പലരും തങ്ങളുടെ അനുഭവങ്ങളായി പറയുന്നത് ഞാനിന്ന് വായിച്ചു നോക്കി. അത് യഥാർത്ഥത്തിൽ ഇസ്രായേലിലുള്ളവരാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഇസ്രായേലിനുള്ളിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ അവരെല്ലാം നെട്ടോട്ടമോടുകയാണ്, ഭയന്നോടുകയാണ്, അങ്ങനെ പേടിച്ച് അവിടുത്തെ ജനങ്ങൾ കഴിയുന്നു എന്നൊരു ദയനീയമായ സാഹചര്യം ചില കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ഈ ഈ പറയുന്നൊരു യുദ്ധത്തിൻ്റെ ഭീതി നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ ഏത് നിമിഷവും ഈ യുദ്ധം ശക്തമായി തന്നെ ഉണ്ടാകും എന്നൊരു ഭീതി നിലനിൽക്കെയാണ് ഇറാന്റെ പുതിയ മുന്നറിയിപ്പ് എത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേലിനോട് ഇറാൻ പറയുകയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി ഞങ്ങൾക്ക് നേരെ ഉണ്ടായാൽ, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചടിക്കാൻ നോക്കിയാൽ ഇതിലും വലിയ ആക്രമണത്തിന് ഞങ്ങൾ റെഡിയാണ് എന്നാണ് ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരേ സമയം ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി നൽകിയാൽ വലിയ ആക്രമണം ഉണ്ടാകും എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേൽ തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ അവരെ ഒരു തരത്തിലും പിന്തുണയ്ക്കരുത് എന്ന് അമേരിക്കയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതാണ്ട് ഈ മുന്നറിയിപ്പ് അതുപോലെ തന്നെ അമേരിക്ക നിലപാടായി സ്വീകരിച്ചിട്ടുമുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തു വരുന്നത്. ഇസ്രായേലോ അവരുടെ അനുയായികളോ തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ കൂടുതൽ ശക്തമായ മറുപടിക്ക് ഞങ്ങൾ തയ്യാറാണ് എന്നും മറുപടി നൽകിയിരിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊരു യുദ്ധമുണ്ടായാൽ അത് ആഗോളതലത്തിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും. മെഡിറ്ററേനിയൻ കടലിലടക്കം ഇറാൻ പിടിമുറുക്കി കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ഇടനാഴി നിശ്ചലമാകും. അത് ഒരു വലിയ പ്രതിസന്ധിയായി ഒരു വശത്തുണ്ട്. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് അവർ പലപ്പോഴും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എങ്കിലും ഈ വിഷയത്തിൽ, പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന യുദ്ധ കാര്യങ്ങളിൽ അവർ എപ്പോഴും ഇസ്രായേലിനെതിരാണ് നിലപാട് സ്വീകരിക്കുക. ഇറാനെ ഒരു പരിധിയിൽ കവിഞ്ഞ് അറബ് രാജ്യങ്ങൾ പിന്തുണയ്ക്കില്ല എങ്കിലും ഇസ്രായേലിന് ആവശ്യമായ പിന്തുണ അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇറാൻ തോന്നിയതുപോലെ കയറി ആക്രമിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് തങ്ങൾ തയ്യാറാണ് എന്ന് ഇറാൻ പറയുമ്പോൾ ഈ ഘട്ടത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ച് രംഗത്ത് വന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഇറാന്റെ പ്രോക്സികൾ വഴിയൊക്കെ ഞങ്ങൾക്ക് നേരെയും ഉണ്ടാകുമോ എന്ന ഭയം അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം പണ്ട് സൗദി അരാംകോയിലേക്ക് ഈ ഹൂത്തികൾ നടത്തിയ ഒരു ആക്രമണം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. ഈ ഹൂത്തികൾ ആരാണ്, എന്താണ്, അതൊരു ചെറിയ സംഘമല്ല, എന്ത് വിചാരിച്ചാലും ചെയ്യാൻ കഴിയുന്നൊരു ടീമാണെന്ന് ലോകം ബോധ്യപ്പെട്ട സമയമായിരുന്നു അത്. അപ്പോൾ അത്തരത്തിൽ അറബ് രാജ്യങ്ങൾക്കെതിരെ പോലും ആക്രമണങ്ങൾ നടത്തിയ പാരമ്പര്യമുള്ള പ്രോക്സികൾ ഇറാന്റെ കൂടെയുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു പരിധിയിൽ കവിഞ്ഞുള്ള പിന്തുണ ഇസ്രായേലിന് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേലിനോട് പറഞ്ഞത് ഇപ്പോൾ തിരിച്ചടിക്കരുത് എന്ന്. ഇപ്പോൾ ഇറാൻ പറയുന്നത് ഇസ്രായേലിനെതിരെ ഇപ്പോൾ നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിനുള്ള നേരിട്ടുള്ള ഒരു പ്രതികാരമാണ്, അതിൽ മറ്റു വിഷയങ്ങളൊന്നും അതിലില്ല. ഈ ആക്രമണത്തിലൂടെ തങ്ങൾ വിജയം വരിച്ചു എന്ന് ഇറാന്റെ സൈനിക മേധാവി മുഹമ്മദ് ബഗേരി പറയുകയും ചെയ്തു. അദ്ദേഹം പറയുന്നത് ഇനിയും ആക്രമണം തുടരാൻ, അതായത് ഇസ്രായേലിനെതിരെ ഇനിയൊരു ആക്രമണത്തിന് ഞങ്ങൾ മുതിരുന്നില്ല, ഇത് ഇറാൻ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിനുള്ള ഒരു തിരിച്ചടിയാണ്, അപ്പോൾ ഇതുകൊണ്ട് ഇതിവിടെ തീർന്നു. പക്ഷേ ഇനിയും നിങ്ങൾ തിരിച്ചടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധവുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഒരു തരത്തിലും ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. തുടർന്നുള്ള ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട് എന്ന് ഇറാൻ പറയുമ്പോൾ അണിയറയിൽ കാര്യമായി എന്തൊക്കെയോ ഒരുക്കി വെച്ചിട്ടാണ് ഇറാൻ ഇപ്പോൾ ഈ പ്രകോപനത്തിലേക്ക് വന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. എന്ന് വെച്ചാൽ ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ ഇനിയും ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ് യുദ്ധമെന്നൊക്കെ പറഞ്ഞ് ഈ netanyahu നേരത്തെ പറഞ്ഞതുപോലെ ഈ നിരവധി തള്ളുകളുടെ കൂട്ടത്തിൽ ഇനി ഇറാനെ തീർക്കുമെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയാൽ അത് ഇസ്രായേലിൻ്റെ സർവനാശത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇനി എപ്പോഴും തള്ളുന്നത് പോലെ ബെഞ്ചമിൻ netanyahu തള്ളിമറിച്ച് ഇറാനെ തീർക്കുമെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയാൽ അത് ഇസ്രായേലിൻ്റെ സർവനാശത്തിലേക്ക് എത്തിക്കും ഇറാൻ എന്ന നിലയിലേക്കാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വരുന്നത്. കാരണം ഇറാനെ സംബന്ധിച്ച് മുന്നും പിന്നും നോകാതെയുള്ള അടിയാണ് അവർ അടിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ഈ ഹിസ്ബുള്ളയും ഹൂത്തികളും ഈ ഹമാസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഇവർ നടത്തുന്ന നീക്കങ്ങൾ പലതും വലിയ വിജയമായിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇസ്രായേലിനെ വിറപ്പിക്കാനും, അതായത് റഫയിലേക്ക് ഇപ്പോൾ കടന്നു കയറുമെന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിനത് ചെയ്യാൻ കഴിയാത്തത് ഹിസ്ബുള്ളയുടെ ശക്തമായ അടി നോർത്തേൺ ഇസ്രായേൽ കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഇസ്രായേലിൻ്റെ വാക്കുകളൊന്നും പാലിക്കാൻ കഴിയാതെ ഇസ്രായേലിനെ ഇങ്ങനെ വട്ടപൂജ്യമാക്കി നിർത്തുന്നതിൽ ഈ ഇറാൻ്റെ പ്രോക്സികൾക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ ഇറാൻ്റെ പ്രോക്സികൾ ഇപ്പോൾ പറയുന്ന ഒരു വാദം, അല്ലെങ്കിൽ ഇറാൻ അവരെയൊക്കെ മുൻനിർത്തി പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത്, ഒരു തരത്തിലും ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കില്ല, നിങ്ങൾ ഇനി യുദ്ധത്തിലേക്ക് വന്നാൽ അതിശക്തമായ തിരിച്ചടിയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുക, അത് വലിയ തോതിൽ നിങ്ങൾക്ക് ആഘാതമുണ്ടാക്കുന്നതായിരിക്കും, ഒരു തരത്തിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന വലിയ മുന്നറിയിപ്പും ഇസ്രായേലിന് ഇറാൻ നൽകുകയാണ്. ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത് ഒരു തരത്തിലുള്ള നേട്ടവും ഇസ്രായേലിന് ഇനി ഉണ്ടാകാത്ത വിധത്തിൽ, അല്ലെങ്കിൽ ഇറാനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇറാൻ തിരിച്ചു കയറി ആക്രമിക്കാനുള്ള സാധ്യതകൾ എല്ലാം സെറ്റ് ചെയ്തു വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് ഇറങ്ങിയത് എന്ന് വ്യക്തമാകുന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ പ്രതികരണങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൂക്ഷിച്ചു നീങ്ങിയില്ലെങ്കിൽ വലിയ തിരിച്ചടികൾ ഇസ്രായേലിനുമുണ്ടാകും. അതൊരു ലോക യുദ്ധത്തിലേക്ക്, ഒരു വലിയ മഹായുദ്ധത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും പ്രകടിപ്പിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറാനും സാധ്യതകൾ ഏറെയാണ്.